ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിന് മാത്രമായൊരു മാന്ത്രികതയുണ്ട്. അത് കണ്ടുപിടിച്ചത് ഇടതുപക്ഷവുമാണ്. മന്ത്രവാദത്തിലും തന്ത്രവിദ്യയിലും വിശ്വാസമില്ലെങ്കിലും ജനങ്ങൾ നടത്തുന്ന മാജിക്കിനെ വിശ്വസിക്കുന്നുണ്ട് വി എസ് സുനിൽകുമാറും ഇടതുപക്ഷവും. അതുകൊണ്ട് തന്നെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അപ്രതീക്ഷിത മാന്ത്രികത ആവർത്തിക്കുമോ എന്നാണ് മണ്ഡലം ഉറ്റുനോക്കുന്നത്. പക്ഷേ അത്തരമൊരു സാധ്യതയും ഉണ്ടാവില്ലെന്നാണ് കോൺഗ്രസും ബി ജെ പിയും ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ വോട്ടെണ്ണുമ്പോൾ ജനങ്ങളുടെ മാജിക് വ്യക്തമാകുമെന്ന് ഉറപ്പിക്കുകയാണ് എൽ ഡി എഫ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നടന്ന ത്രികോണ മത്സരത്തിന്റെ ഫലം ഇടതുപക്ഷ വിജയമായിരുന്നു. സി പി ഐ സ്വന്തം വോട്ട് നിലനിർത്തിക്കൊണ്ടാണ് വിജയം കൈപ്പിടിയിലൊതുക്കിയത്. എന്നാൽ യു ഡി എഫ് വോട്ട് വൻതോതിൽ സുരേഷ് ഗോപി ചോർത്തുകയും ബി ജെ പി വോട്ടുകൾ നിലനിർത്തുകയും ചെയ്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ തോൽവിയടഞ്ഞു. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിനായിരുന്നു സി പി ഐയിലെ പി ബാലചന്ദ്രന്റെ വിജയം. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് ബാലചന്ദ്രനും നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ട് പത്മജയും പിടിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടിയത് നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് വോട്ടാണ്. അതായത് ശക്തമായ മത്സരത്തിൽ സ്വന്തം വോട്ട് പിടിച്ച സി പി ഐ വിജയിക്കുകയായിരുന്നുവെന്ന് വ്യക്തം. സ്വന്തം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് നഷ്ടമായിട്ടും പൊതുവെ വോട്ട് കൂടുതൽ പിടിച്ച കോൺഗ്രസും പുറത്തുനിന്ന് വോട്ട് പിടിച്ച ബി ജെ പിയും തോൽക്കുകയും ചെയ്തു. ഇതേ സാഹചര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ നിയമസഭ പോലെ ഇത്തവണയും ത്രികോണ മത്സരമാണ് മണ്ഡലത്തിൽ. കളമൽപ്പം വലുതെന്നു മാത്രം. കഴിഞ്ഞ നിയമസഭയിലെ അതേ കടുത്ത മത്സരം ആവർത്തിക്കുന്നുണ്ട്. സി പി എം സംസ്ഥാന നേതൃത്വം നടത്തിയ വിലയിരുത്തലിലെ ഉറപ്പായ നാല് സീറ്റിൽ തൃശൂരില്ല, സാധ്യതാ പട്ടികയിലാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയം ചുരുങ്ങിയത് നാൽപ്പത്തി അയ്യായിരം വോട്ടെങ്കിലും ആകുമെന്നാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. പുതുക്കാട് പന്ത്രണ്ടായിരം വോട്ടിനും ഗുരുവായൂർ പതിനായിരം വോട്ടിനും നാട്ടികയിൽ പതിനയ്യായിരം വോട്ടിനും മണലൂരിൽ അയ്യായിരം വോട്ടിനും ഒല്ലൂരിൽ ഏഴായിരം വോട്ടിനും ലീഡ് ചെയ്യുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. ചുരുങ്ങിയത് നാൽപ്പത്തി അയ്യായിരം വോട്ടിനെങ്കിലും ഭൂരിപക്ഷമാണ് പ്രതീക്ഷ. ഇരിങ്ങാലക്കുടയിലും തൃശൂരിലും ഭൂരിപക്ഷം ഉണ്ടാകില്ലെങ്കിലും തകർച്ചയുണ്ടാകില്ലെന്നാണ് കണക്ക്. നാട്ടികയിലും ഗുരുവായൂരിലും വി എസ് സുനിൽകുമാറിന്റെ വ്യക്തിഗത പരിചയത്തിന് വലിയ സ്വാധീനമുണ്ടെന്നും ഇടതുമുന്നണി അവകാശപ്പെടുന്നുണ്ട്. അതേസമയം തങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ കണക്കിൽ ഉറപ്പിച്ചു പറയുന്നു. തൃശൂർ, ഗുരുവായൂർ, നാട്ടിക എന്നിവിടങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ട് മാത്രം വിജയിക്കാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ക്രൈസ്തവ വിഭാഗത്തിൽ ചെറിയൊരു ഭാഗം കിട്ടിയാലുള്ള കണക്കാണ് ബി ജെ പിയുടേത്. തീരദേശത്ത് തങ്ങൾക്ക് ഭൂരിപക്ഷമില്ലാത്ത നാല് വാർഡുകളിൽ ആറ് ശതമാനം വരെ പോളിംഗ് കുറഞ്ഞതും തങ്ങൾക്കുള്ള സ്വാധീനമുള്ള ഗുരുവായൂരിലും പരിസരത്തും പോളിംഗ് കൂടിയതും നേട്ടമാണെന്നാണ് വിലയിരുത്തൽ. സ്വാഭാവികമായ വോട്ടിംഗ് നടന്നാൽ പോലും ഇരുപത്തി അയ്യായിരം വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. സ്ത്രീകളും യുവ വോട്ടർമാരും നന്നായി തുണച്ചാൽ ഭൂരിപക്ഷം അൻപതിനായിരം കടക്കുമെന്നും നേതൃത്വത്തിന്റെ കണക്കുകളിൽ പറയുന്നു. കോൺഗ്രസിന്റെ കണക്കും ആത്മവിശ്വാസവും ശക്തമാണ്. മോദി അവസാന നാല് ദിവസങ്ങളിൽ നടത്തിയ പ്രസംഗത്തിൽ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ വൻതോതിൽ അടിയൊഴുക്കുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ.
ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, മണലൂർ, ഒല്ലൂർ എന്നിവിടങ്ങളിലെല്ലാം ഇത് വൻതോതിൽ തങ്ങളെ സഹായിക്കുന്നതാണ് കണക്ക്. ഇവിടെ നിന്ന് മാത്രമായി എഴുപത്തി അയ്യായിരം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷം കിട്ടും. അത് മറികടക്കാൻ എൽ ഡി എഫിനോ ബി ജെ പിക്കോ ആകില്ലെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. അതേസമയം സമുദായ വോട്ടിൽ എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. ഈഴവ തീരദേശ സമുദായ വോട്ടുകൾ തങ്ങളുടെ ശക്തി കൂട്ടുമെന്ന് എസ് എൻ ഡി പി പോലുള്ള സംഘടനകൾ മുഴുവൻ സമയവും രംഗത്തുണ്ടായിരുന്നുവെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. ഇതായിരിക്കും ഇത്തവണത്തെ അട്ടിമറിയുടെ ഒരു കാരണമെന്നും ബി ജെ പി പറയുന്നു. എന്നാൽ ഈഴവ മുസ്ലിം സമുദായങ്ങളുമായി സുനിൽകുമാറിനുള്ള ബന്ധം ഈ സാമുദായിക വോട്ടുകൾ ഉറപ്പിച്ചു നിർത്തുന്നുവെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. സമുദായങ്ങൾക്കും അപ്പുറത്തേക്ക് വന്ന് ഇന്ത്യ എന്ന വികാരത്തിലാണ് ന്യൂനപക്ഷ വോട്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്.